നമസ്കാരം. സാക്കിർ നായിക്, ഈ പേര് എത്ര പെട്ടെന്ന് ആരും മറക്കാൻ വഴിയില്ല. കാരണം പല അഭിപ്രായങ്ങളും തുറന്നു പറച്ചിലുകളും കൊണ്ട് എപ്പോഴും ഏറിൽ നിൽക്കുന്ന കൊടും ഭീകരനും പിടികിട്ടാപ്പുള്ളിയും വിവാദ ഇസ്ലാം മത പ്രഭാഷകനുമാണ് സാക്കിർ നായിക്. ഇപ്പോഴിതാ സാക്കിർ നായിക്കിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ക്രിസ്മസ് ആഘോഷത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് സാക്കിർ നായിക്കിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ഏതെങ്കിലും തരത്തിൽ ഭാഗമാകുന്നതും മതവിരുദ്ധമാണെന്നാണ് പോസ്റ്റിന്റെ ഉള്ളടക്കം. മുസ്ലിങ്ങൾ മറ്റുള്ളവരുടെ ആഘോഷങ്ങളെ അനുകരിക്കുന്നത് അനുവദനീയമല്ല. മുസ്ലിങ്ങൾക്ക് അവരുടേതായ രീതികളുണ്ട്. ഭക്ഷണം, വസ്ത്രം, കുളി, വിളക്ക് കൊളുത്തൽ എന്നിങ്ങനെ ഒരു കാര്യത്തിലും മറ്റുള്ളവരെ അനുകരിക്കരുത്. അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്. ആശംസ നേരുന്നതും സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതും അവരുടെ ആഘോഷങ്ങൾക്ക് ആവശ്യമായവ വിൽക്കുന്നതും ഇസ്ലാമിന് എതിരാണെന്നാണ് സാക്കിർ പറയുന്നത്. ഈ പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ ധാരാളം വിമർശനങ്ങളും ട്രോളുകളുമാണ് സാക്കിർ നായിക്കിനെതിരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ പരിഹാസങ്ങളും വിമർശനങ്ങളും ലഭിച്ചാലും പിന്നെയും വിവാദ പരാമർശങ്ങൾ നടത്തുന്നതാണ് സാക്കിറിന്റെ രീതി. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിനായി സാക്കിർ നായിക് പാകിസ്ഥാനിലെത്തിയത് വൻ വാർത്തയായി മാറിയിരുന്നു. സാക്കിർ നായിക്കിന് പാകിസ്ഥാനിൽ ലഭിച്ച ഉജ്ജ്വല വരവേൽപ്പിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. പിന്നാലെ നടത്തിയ ഓരോ വിവാദ പരാമർശങ്ങളും വിമർശനങ്ങളോടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷന്റെ തലവനായിരുന്ന സാക്കിർ നായിക് 2006-ലാണ് പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന പീസ് TV തുടങ്ങിയത്. യുവാക്കളെ ISIൽ ചേരാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് സാക്കിറിന്റെ പ്രഭാഷണങ്ങളെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങി നിരവധി രാജ്യങ്ങൾ പീസ് TVക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. 2016-ൽ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ സ്ഫോടനത്തിന് പിന്നാലെയാണ് സാക്കിർ നായിക് ശ്രദ്ധിക്കപ്പെട്ടത്. സാക്കിറിന്റെ വീഡിയോ കണ്ടാണ് സ്ഫോടനം നടത്തിയതെന്ന് അക്രമി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾ ഇന്ത്യ വിട്ടിരുന്നു. മഹാതിർ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള മുൻ മലേഷ്യൻ സർക്കാർ ഇയാൾക്ക് മലേഷ്യയിൽ സ്ഥിരതാമസത്തിന് അനുമതി നൽകിയിരുന്നു. നിയമ നടപടികൾക്കായി പലതവണ സാക്കിറിനെ കൈമാറണമെന്ന് ഇന്ത്യ അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും മലേഷ്യ അത് അനുവദിച്ചിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.